ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിനാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തുന്നത് കേട്ടോ. ഇതേ കുറച്ച് മരത്തടികളുണ്ടോ, നമ്മൾ മില്ലിൽ കൊണ്ടുപോയി കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. കണ്ടോ, നമുക്ക് വളരെ എനിക്കിഷ്ടപ്പെട്ട ഒരു പ്ലാറ്ററാണ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പ്ലാറ്റർ, ഫുഡ് പ്ലാറ്റർ. നമുക്ക് ഫുഡ് ഇതിൽ സെർവ് ചെയ്യാം. ഇതിനി പോളിഷ് ചെയ്യണം. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഞാവൽ കൊണ്ടുപോയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഞാവലുണ്ട്, പിന്നെ കണിക്കൊന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഫുഡ് ഗ്രേഡുള്ള ഒരു പ്ലാറ്റർ ഇതിൽ നിന്ന് ഉണ്ടാക്കണം. അതിനി പോളിഷ് ചെയ്യണം. ഈ കമ്പിൽ തന്നെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് പോളിഷ് ചെയ്യും. ഇതിപ്പോൾ ഒന്നര ഇഞ്ച് കനത്തിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒന്നര ഇഞ്ച് കനത്തിൽ രണ്ട് ഇഞ്ച് വരാവുന്ന രീതിയിലായി വെയിറ്റ് കൂടും. ഇനി ഉണങ്ങിയതിന് ശേഷം നമ്മളിത് പോളിഷ് ചെയ്യും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഇവിടെ നിർത്താം, അങ്ങനെയും ചെയ്യാം. നമ്മൾ പ്ലാറ്റർ നമുക്ക് വേണമെങ്കിൽ ഇത് വാങ്ങാൻ കിട്ടും. ഇപ്പോൾ പ്ലാറ്റർ ഈ ഇങ്ങനത്തെ ഒരു തടിക്ക് ഒരായിരം ആയിരത്തി എണ്ണൂറ് രണ്ടായിരമൊക്കെ കൊടുത്താൽ കിട്ടുന്ന രീതിയിലുള്ള ഇതുകളുണ്ട് ഈ പ്ലാറ്റർ. അപ്പോൾ ഇനി ഇത് ഇവനെ പോളിഷ് ചെയ്ത് നല്ല രീതിയിലാക്കണം. അപ്പോൾ പ്ലാറ്ററായിട്ട് ഉപയോഗിക്കാം. ഇതിൽ ഫ്രൈ ഐറ്റങ്ങൾ, സാൻഡ്വിച്ചുകൾ, സലാഡുകൾ എല്ലാം പ്ലാ പ്ലാറ്ററായിട്ട് ഉപയോഗിക്കാവുന്ന അടിപൊളി പ്ലാറ്ററാണ് കേട്ടോ. ലോങ് പ്ലാറ്ററായിട്ട് ഉപയോഗിക്കാം. കബാബ് ഉപയോഗിക്കാം, അടിപൊളിയാണ്. കബാബ് ഉപയോഗിക്കുമ്പോൾ സലാഡ്, റൈസ് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് പ്ലാറ്ററായിട്ട് ഉപയോഗിക്കാം. നമ്മൾ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് നമ്മൾ പറയാം. ഇങ്ങനെയുള്ളൊരു പരിപാടിക്കാണ് ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല പ്ലാറ്ററായിരിക്കും. നല്ല ഇതിനി പോളിഷ് ചെയ്യണം. ഫുഡ് ഗ്രേഡ് ക്വാളിറ്റിയുള്ള പോളിഷൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പോളിഷ് ചെയ്യും. വാഷ് ചെയ്യുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമുക്ക് നിലനിർത്താം. പക്ഷേ ഇത് നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡ് ഹൈജീന് ഹൈജീനല്ലാത്തതുകൊണ്ട് നമ്മളിത് കളയാം. കളഞ്ഞ് നന്നായിട്ട് പോളിഷ് ചെയ്യും. അപ്പോൾ പിന്നെ പോളിഷ് ചെയ്യുക, പിന്നീട് നമുക്ക് പോളിഷ് ചെയ്തിട്ട് പിന്നെ നമുക്ക് പ്ലാറ്റർ ഉണ്ടാക്കുന്നത് കാണാം. നമ്മൾ മില്ലിൽ അറുത്ത് കൊണ്ടുവന്ന ഞാവലിൻ്റെയും കണിക്കൊന്നയുടെയും ഭാഗങ്ങളാണ് കേട്ടോ അത് റൗണ്ടിലായിട്ട്. അത് ചില കനം കൂടിയതുണ്ട്, നമുക്ക് കട്ടിംഗ് ബോർഡിൽ ഉപയോഗിക്കാനായിട്ട്. പക്ഷേ കട്ടിംഗ് ബോർഡ് ഉപയോഗിക്കുന്ന ഹൈജീൻ ആയിരിക്കില്ല, കാരണം ജേംസൊക്കെ ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഗ്രേഡ് കട്ടിങ്ങിനൊന്നും ഒരിക്കലും അത് പറ്റില്ല. പുളിമുട്ടിയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നല്ല കട്ടിംഗ് ബോർഡ് വാങ്ങി ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. ഇത് നമ്മളൊന്ന് ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇനി ഇത് പോളിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയാണ് നമ്മളൊന്ന് വെയിലത്തിട്ടിരിക്കുന്നത്. കുറച്ച് ദിവസം ഇത് പോളി ഇങ്ങനെ വെയിലത്തിട്ടിട്ട് വേണം നമുക്കിനി പോളിഷ് ചെയ്യാൻ കൊടുക്കാനാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ വെയിലത്തിട്ടിരിക്കാം. മഴ ഉള്ളത് കൊണ്ട് പിന്നെ അധികം നേരം വെയിലത്തിടാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് സമയമെടുക്കും. ഞാൻ മില്ലിൽ കൊണ്ടുപോയി അറുത്തതാണ് കേട്ടോ. അത് നമ്മൾ അറുത്ത് പല കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതിൻ്റെ നല്ല ഭാഗം നമ്മൾ കടഭാഗമാണ് എടുത്തിരിക്കുന്നത്. ആ കടഭാഗം മാത്രമാണ് നമ്മളിതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. മില്ലിൽ ഒരു ഒന്നര ഇഞ്ച് കനത്തിലൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷെ അത് വെയിറ്റ് കൂടുതലാണ്. പക്ഷേ ഉണങ്ങിയതിന് ശേഷം ഇത് വെയിറ്റ് കുറയും. നമ്മൾ വല്ലാതെ കട്ടി കുറവിൽ എടുത്താൽ നല്ലതാണ്. പക്ഷേ വല്ലാതെ കട്ടിയിൽ കൊടുത്താൽ ഇത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ മരത്തിനെ കുറിച്ച് കാര്യമായിട്ട് ആർക്കും അറിയില്ല, ഇതെങ്ങനെ പൊട്ടുമോ എന്താണെന്ന് അറിയില്ല. കാരണം നമ്മൾ മറ്റുള്ള പർപ്പസിന്